ഹേ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് കണ്ണനും സ്കൂളിൽ പോണ ദിവസമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എന്നാ എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ദേ ഇന്ന് കണ്ണൻ സ്കൂളിൽ പോകുന്ന ദിവസം നമ്മളിന്ന് വീഡിയോ ആയിട്ട് വ്ളോഗായിട്ട് ചെയ്യുന്നു ഗൈസ്. അപ്പോൾ ദേ സമയം ഇപ്പോൾ ദേ ഒമ്പത് മണിയായിട്ടുണ്ട്. ഞാനിപ്പോഴാട്ടോ എഴുന്നേറ്റേ. അപ്പോൾ ദേ കണ്ണൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണമെന്ന് കാണാം കേട്ടോ. കണ്ണൻ എങ്ങോട്ട് പോവാണാ? ഏ ഡാ ഗൈസ്, ദേ സോണിക്കിലെ ടോമാഞ്ചേറിയൊക്കെ കണ്ടത്. കണ്ണൻ ടോമാഞ്ചേറി അല്ലല്ലോ, ഇതെന്നാ സാക്കോ. സാക്കോയൊക്കെ കണ്ടത് ഇവിടെ ചായ കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. സാക്കോയോ? അതാരാ സാക്കോ? ആരാ എന്നാത്ത? ഏ സാക്കോ ആരടാ? ദേ ഞാനും ദേ രാവിലെ ചായ കുടിക്കുകയാണല്ലോ. അപ്പൊ ദേ പുട്ടും പഴവുമാണെന്ന് പുട്ടും പഴവും കഴിച്ചോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം കണ്ണൻ ദേ കുളിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം കണ്ണനെ സ്കൂളിൽ കൊണ്ട് വിടാനായിട്ട്. ഗൈസ് ദേ കണ്ണൻ ദേ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കണ്ട യൂണിഫോം. പറയടാ,
ചാടി പോവാ അങ്ങോട്ട്
എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ? അവിടെ എങ്ങോട്ടാ?
അങ്ങോട്ട് കൂടി പോവാ.
ഇതാണോ ആദ്യയുടെ ബാഗാ?
ഇത് എന്റെ ബൈക്ക്
ഇതെന്നാ സ്പൈഡർമാൻ ബാഗാണോ?
അല്ല, അപ്പില്ല. അപ്പൊ എന്റെ ആട ബൈക്കില്ല. ഇത് അതുപോലെ മോളിൽ സാറ് ഇത് സാധനമില്ലേ, ഇത് സാറിന് പൊട്ടിപ്പോയി.
ആ
ഇത് പുതിയ ബൈക്ക് വെച്ച് തന്നപ്പ.
തന്നോ?
ആ
വാ മാമ കൊണ്ടുവിടാം, വാ സ്കൂളിൽ പോവാ.
അല്ല,
പിന്നെ വന്നേക്കാം.
വേണ്ട, ഇത് ചെപ്പിടുക.
എവിടെ
പഠിച്ചു എന്ന് പറ.
ഇത് പച്ചതേ.
അന്ന് മറ്റേ ചെരുപ്പൊന്നിട്ട് ഇവിടെ കേറിയില്ലല്ലോ.
ഇത് ഇപ്പൊ കേട്ടൂണ്,
കേറും മാമനെ.
ഇപ്പൊ കേടു പോമണ.
എവിടെ കേറിയിട്ടില്ലോ? ജേ
എന്റെ ബൈ എന്റെ ബുക്ക് ചെയ്ത് വെക്കണമെന്നോ?
ആ, ഇത് വൈകുന്നേരം എടുക്കണം കേട്ടാ.
ആ അയ്യോ,
ഓ, അമ്മാമ്മ ഉണ്ട് കഴിയുമ്പോ എടുത്ത് വെക്കണേ. ശ്രീകുട്ടിയമ്മ വിളിച്ചോളൂ.
ഓ
പുലി പോയ.
ടാറ്റാ.
ടാറ്റാ
ഏ ടാറ്റാ.
ടാറ്റാ. ഇതെന്നാ പുളി ഇക്കണ?
അത് ചാടിപ്പോയി. വൈകിട്ട്
ചാടി പോയ.
ഇങ്ങനെ ബൈക്കിന്ന് അപ്പോൾ നമുക്കൊക്കെ പണ്ട് നേരത്തെ സ്കൂളിലും പിന്നെ നഴ്സറിയിലൊക്കെ പോകാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇവനൊന്നും ഒരു കുഴപ്പമില്ല. ഇനി എന്നാ ഇപ്പോൾ ഇത്രയും ദിവസമായിട്ട് പുള്ളിക്ക് മടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇടയ്ക്ക് പോണ്ട പോണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും എന്നാ സ്കൂളിൽ എന്നാ പിള്ളേരുടെയൊക്കെ അടുത്ത് പോകാൻ പുള്ളിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി വൈകുന്നേരം വരുന്നവരെ ഒരു കാത്തിരിപ്പാണ്. എന്നാ സമയം എണ്ണി നിൽക്കലാണ് കണ്ണൻ വന്നവരെ. അപ്പോൾ എന്നായാലും നമുക്ക് വൈകുന്നേരം കണ്ണൻ വന്നവരെ കാത്തിരിക്കാം. പക്ഷേ ഗൈസ്, ഇന്ന് വൈകുന്നേരം കണ്ണൻ വരുമ്പോൾ ഞങ്ങൾ വീട്ടിലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് വീട്ടിൽ പോണ ദിവസമാണ്. അപ്പം എന്നാ ഇന്നിപ്പോൾ വൈകുന്നേരം കണ്ണൻ വരുമ്പോഴത്തേനും ഞങ്ങൾ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ഗൈസ്.